This is too much. ശബരിമലയിലെ കൊടിമരത്തിലെ സ്വർണം വരെ മോഷ്ടിച്ചു എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ജയശ്രീയുടെ ജാമ്യാപേക്ഷ.
ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട്.
അതെ, പക്ഷേ കൊടിമരത്തിലെ സ്വർണം വരെ മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ വിഷയം കൊടിമരത്തിലെ കൊള്ളയിലേക്ക് മാറുകയാണല്ലോ സർ.
അല്ല, അങ്ങനെയല്ല. ഇത്രയും നേരം കാര്യം നമ്മൾ കരുതിയിരുന്നത് മറ്റേ എന്താണ് ഈ ഇത് സ്വർണ്ണ ദ്വാരപാലകനും കട്ടിളയും ഒക്കെ മാറ്റിയതിലുള്ള തിരിമറിയും സ്വർണ്ണക്കവർച്ചയും മാത്രമാണെന്നാണ്.
ഉം, ഉം,
പക്ഷേ അതിനേക്കാൾ വലിയ സ്വർണ്ണ കുംഭകോണം എന്ന് പറയാവുന്ന തരത്തിൽ വന്നിട്ടുള്ളത് കൊടിമരത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം കൊടിമരം മാറ്റാനുള്ള തീരുമാനം അവിടെയും തന്ത്രിയാണ് നിർദ്ദേശിക്കുന്നത്.
ഉം,
കൊടിമരം ചതലെടുത്തു, അതുകൊണ്ട് മാറ്റണം എന്നാണ് പറയണത്.
ഉം,
കോൺക്രീറ്റിൽ പണിത കൊടിമരം ചതലെടുത്തു എന്ന് പറയണം എന്നുണ്ടെങ്കിൽ അസാമാന്യം വേണ്ട. ഞാൻ ചതലെടുത്തു എന്നല്ല, ഞാൻ ദ്രവിച്ചു എന്നാണ് പറഞ്ഞത്.
ഉം.
ആ ദ്രവിച്ചു എന്നുള്ളതിന് നിങ്ങൾ വ്യാഖ്യാനിച്ച് ചതലെടുത്താണെന്ന് പറഞ്ഞാലും എന്തായാലും ഒരു കാര്യമുണ്ടല്ലോ, കോൺക്രീറ്റ് ഒരു സാധനം ദ്രവിച്ചു പോകില്ല.
ദ്രവിക്കും.
നമ്മുടെ അറിവിലില്ല, ഇനിയിപ്പോൾ ഇവരുടെ അറിവിലുണ്ടോ എന്നറിയില്ല.
അതെ.
ഈ കൊടിമരം സ്ഥാപിച്ചിട്ടാണെങ്കിൽ അധികം കാലമായിരുന്നുമില്ല. അപ്പോൾ അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 2017 കൊടിമരം മാറ്റാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
ഉം,
17 തീരുമാനിച്ചു. ആ 17 തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഡേറ്റൊക്കെ പറഞ്ഞിട്ട് എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം. എസ്റ്റിമേറ്റ്.
ആ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത്.
ഉം,
അപ്പോൾ തന്ത്രി പറഞ്ഞ് കൊടിമരം മാറ്റണം എന്ന് പറഞ്ഞു. കൊടിമരം മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഫീനിക്സ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഹൈദരാബാദിലുള്ള കമ്പനിക്കാർ പറഞ്ഞു, ഈ കൊടിമരം ഞങ്ങളുടെ ചെലവിൽ ഞങ്ങൾ അത് പുനഃസ്ഥാപിച്ച് തന്നേക്കാം, ഞങ്ങൾക്കതിനുള്ള അവസരം വേണം.
ഉം,
ബോർഡ് സമ്മതിച്ചു. ബോർഡ് സമ്മതിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമ്പനി ചോദിച്ച്, നിങ്ങളതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് എത്ര രൂപ വേണം എന്ന് പറയാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എസ്റ്റിമേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ 3,20,30,000 രൂപ എസ്റ്റിമേറ്റ് ഇട്ട്
ബോർഡിട്ടു.
ബോർഡിട്ട്.
ഉം,
ആ എസ്റ്റിമേറ്റ് പ്രകാരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ധനലക്ഷ്മി ബാങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഈ കമ്പനി 3,20,30,000 രൂപ അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു.
ഉം. 20. ഉം,
അപ്പോൾ ആ പണം ഉപയോഗിച്ചിട്ട് തേക്കിൻ്റെ കൊടിമരം അവിടെ കൊണ്ടുവരാം, അത് സ്ഥാപിക്കാം, അതിൽ പറ പൊതിയാം, അതൊക്കെ സ്വർണം പൂശാം, ഇതെല്ലാം ആ ചെലവിൽ നടക്കും.
ഇത്രയാണ് ഇതിൻ്റെ സംഗതി. അത് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചോദിച്ചാൽ ഹൈക്കോടതി പറഞ്ഞ് ഇതിനൊരു ഇത് നിരീക്ഷിക്കാനൊരു സമിതി വേണം, മേൽനോട്ടം.
മേൽനോട്ടം വഹിക്കാൻ.
ആ മേൽനോട്ട സമിതി ആരൊക്കെയെന്ന് വെച്ചാൽ തിരുവാഭരണം കമ്മീഷണർ, ചീഫ് എഞ്ചിനീയർ ദേവസ്വത്തിൻ്റെ, പിന്നെയാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ എന്നാണ് ഈ ഇദ്ദേഹം പറയുന്ന, കമ്മീഷണറല്ല കമ്മീഷൻ, അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് ASP Kurup വരുന്നത്. കുറുപ്പ് അവിടെ വരുന്നു. കുറുപ്പ് വന്നിട്ട് കുറുപ്പ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രമുഖരായ സിനിമാ താരങ്ങളിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നും സംവിധായകരിൽ നിന്നുമെല്ലാം വ്യാപകമായ രീതിയിൽ സ്വർണം സംഭരിച്ച്.
എന്തിനുറപ്പ് കിട്ടാൻ?
ഏതിന്?
ഈ ASP കുറുപ്പിനെ
കുറുപ്പിനൊരു ഉറപ്പ് കിട്ടാൻ, കുറുപ്പിൻ്റെ ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പ് കിട്ടാൻ വേണ്ടി കുറുപ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവരിൽ നിന്നൊക്കെ സ്വർണം സംഭരിക്കുകയാണ്.
സർ, അപ്പോൾ ഈ ഫീനിക്സ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ കമ്പനി ഇതെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ.
അത് അവർ കൊടുത്തിട്ടുണ്ട്.
ആ.
അവർ കൊടുത്ത പൈസ എടുത്തിട്ട് 9 കിലോ സ്വർണം കസ്റ്റംസിൽ നിന്ന് ഈ പർപ്പസിന് വേണ്ടി വാങ്ങിച്ചിട്ടുമുണ്ട്.
അത് കൂടാതെയാണ് ASP കുറുപ്പിൻ്റെ.
അത് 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 നടക്കുന്നു. ASP Kurup സ്വന്തം നിലയ്ക്ക് ഇവരോടൊക്കെ പറഞ്ഞിട്ട് സ്വർണം കളക്ട് ചെയ്തു.
സർ, എൻ്റെ ഒരു സംശയം, അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാൻ അവകാശമാണ്?
അതാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാൻ ഒരവകാശവുമില്ല. അദ്ദേഹം ഇതിൻ്റെ ആരുമല്ല. ഹൈക്കോടതി അവിടെ പോയി വായിൽ നോക്കി നിൽക്കാൻ പറഞ്ഞേക്കണ ഒരാളാണ്. മേൽനോട്ടം അതാണല്ലോ. വായിൽ നോക്കി നിന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും വല്ല പോരായ്മ ഉണ്ടെങ്കിൽ ഹൈക്കോടതിയെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹം സ്വർണം പിരിക്കണം. സ്വർണം പിടിച്ചിട്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർണം വാങ്ങിച്ച ഒരാൾക്കും രസീത് കൊടുത്തില്ല. ദേവസ്വം നിയമം എന്താണെന്നറിയാമോ? സ്വർണം, പണം ഇത്യാദി, വെള്ളി, ഇങ്ങനെ ഇത്യാദി വസ്തുക്കൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ അളവ് തൂക്കം നിജപ്പെടുത്തി അത് രേഖപ്പെടുത്തി ഫോറം 3A പ്രകാരം രസീത് കൊടുത്തിരിക്കണം.
ഇത് പാലിക്കപ്പെട്ടില്ല.
ഇല്ല, ഇയാൾക്കത് കൊടുക്കാം, ഇയാളുടെ രസീതില്ലല്ലോ, പിന്നെ ആർക്ക് കൊടുക്കും? അയാൾ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ 26 പേരിൽ നിന്ന് പിരിച്ചതായിട്ട് പുള്ളി തന്നെ ഹൈക്കോടതി കൊടുത്തേക്കണ ഒരു റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിലൊരാൾ സുരേഷ് ഗോപിയുണ്ട്, സിനിമ പ്രമുഖ സംവിധായകൻ ഷാജി കൈലാസുണ്ട്, നിർമ്മാതാവായ സുരേഷ് കുമാറുണ്ട്, പിന്നെ മറ്റ് സിനിമാ രംഗത്തും മറ്റ് വ്യവസായ രംഗത്തുള്ള പ്രമുഖരിൽ നിന്ന് വാങ്ങിച്ച് പുള്ളി പണവും വാങ്ങിച്ച് സ്വർണവും വാങ്ങിച്ച്.
സ്വർണവും വാങ്ങി.
ഈ രണ്ടിനും കണക്കില്ല, രണ്ടിനും കണക്കില്ല.
ഇതിപ്പോ സാറ് പറഞ്ഞ പോലെ കുംഭകോണം എന്ന് പറയുന്നതിലേക്ക്.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി കുറുപ്പ് അവിടെ കൊണ്ട് നിൽക്കുന്നില്ല. കുറുപ്പ് അഭിഭാഷകർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത് കൊടിമര കുറുപ്പെന്നാണ്.
കൊടിമരക്കുറുപ്പ്.
അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ 26 അമ്പലങ്ങളിൽ കൊടിമരം പുനഃസ്ഥാപിക്കാൻ കുറുപ്പ് പോയിട്ടുണ്ട് ഹൈക്കോടതിയുടെ അമിക്കസ് ക്യൂറിയായിട്ട്.
ശബരിമലയിലെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ബാക്കി 25 ക്ഷേത്രങ്ങളിലെ അവസ്ഥ എന്താണെന്നും കൂടി പരിശോധിക്കേണ്ടതാണ്.
അതെ.
കാരണം എവിടെ കൊടിമരം മാറ്റുന്നുണ്ടോ അവിടെ കുറുപ്പുണ്ടായിരുന്നു. കുറുപ്പ് പോയിട്ടാണ് കൊടിമരം മാറ്റിയിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പഴയ കൊടിമരം ജീർണാവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒന്നാമത്തെ തെറ്റ്.
അത് തന്ത്രിയാണല്ലോ പറഞ്ഞത്.
തന്ത്രിയാണ്. അപ്പോൾ ഇത് ഈ കൊടിമരം മാറ്റുന്ന സമയത്ത് നമ്മുടെ പോറ്റി രംഗത്ത് വന്നു. പോറ്റി രംഗത്ത് പറഞ്ഞ് ഈ കൊടിമരം മാറ്റി വരുമ്പോൾ കൊടിമരത്തിന് നല്ല തിളക്കമുണ്ടാകും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ താഴിയ സ്വർണത്തിൻ്റെ താഴിയ കുടങ്ങൾ, താഴിയ കുടങ്ങളുടെയൊക്കെ സ്വർണത്തിൻ്റെ പ്രഭ മങ്ങിപ്പോകും. അതുകൊണ്ട് അതൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ തന്ത്രി അതൊക്കെ മാറ്റാൻ പറഞ്ഞ് ആജ്ഞ കൊടുക്കുകയാണ്. അതും മാറ്റി 6 എണ്ണം. ചെറിയ കാര്യമല്ല നടന്നിരിക്കുന്ന.
അതെ.
പിന്നെ ഈ ധനലക്ഷ്മി ബാങ്കിൽ 23/9/16 ഈ 3,20,30,000-ൻ്റെ എസ്റ്റിമേറ്റ് ബോർഡ് അംഗീകരിച്ചു കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോകാനായിട്ട് ഇവർക്ക് ആർക്കും അവകാശമില്ല. സകല ചെലവും കഴിഞ്ഞിട്ട് ഏതാണ്ട് കുറേ പണം ബാക്കി വന്നു എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ കണക്കുണ്ട്. എന്നിട്ടപ്പോൾ പിന്നെ എന്തിനാണ് ഈ സ്വർണം പിരിച്ചത്?
പിരിച്ചത്.
ഇനി പോറ്റിയെ പോലെ തന്നെ ഈ കുറുപ്പിനും സ്വർണം പിരിക്കാനോ പണം പിരിക്കാനോ ഒരവകാശവുമില്ല.
അതെ.
യാതൊരു അവകാശവുമില്ലാത്ത കുറുപ്പ് സ്വർണം വാരിക്കൂട്ടി ആരിൽ നിന്നൊക്കെ എന്നുള്ളതിന് കൃത്യമായൊരു കണക്ക് പോലുമില്ല.
സാർ, അപ്പോൾ ഈ മേൽനോട്ടത്തിന് 3 അംഗ സമിതിയായിരുന്നല്ലോ.
ഉവ്വ,
അപ്പോൾ ബാക്കി രണ്ടുപേരും ഇത്
ഇല്ല, ഇത് പിരിച്ചിട്ട് പുള്ളി അവർക്ക് കൊടുക്കും.
വീതിച്ചു കൊടുക്കും.
വീതിച്ചു കൊടുക്കുന്നതല്ല, അവരെ ഏൽപ്പിക്കുന്ന ഇത്ര രൂപ ഇത്ര സ്വർണം കിട്ടിയിട്ടുണ്ട് ഇത് പിടിച്ചോ എന്ന് പറയും. ഈ കൊഞ്ഞാണന്മാർ അപ്പം തന്നെ അത് മേടിച്ചിട്ട് സമ്മതിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ എനിക്ക് വീണ്ടും കൺഫ്യൂഷനായി. ഫീനിക്സ് ഇൻഫ്രാസ്ട്രക്ചർ കൊടുത്ത സ്വർണം
അത് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പണി നടക്കുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പണി നടത്തുന്ന മുഴുവൻ അതുകൊണ്ടാണ്. ഇത് അതില്ലാതെ ഈ പണിക്ക് സ്വർണം വേണം എന്ന് പറഞ്ഞ് ഭക്തജനങ്ങളെ പ്രേരിപ്പിച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് മേടിക്കുന്നതാണ്. എക്സ്ട്രായാണ്,
എക്സ്ട്രാ വരുമാനം
എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇനി ആരുടെ തീരുമാനപ്രകാരമായിരുന്നു കുറുപ്പ് ഈ സ്വർണ്ണപ്പിരിവ് നടത്തിയത്?
ആയിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു ചോദ്യം വേണമല്ലോ.
അതെ.
ദേവസ്വം ബോർഡ് സ്വർണം പിരിക്കാൻ കുറുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
Second question.
അങ്ങനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദേവസ്വം നിയമത്തിൻ്റെ ഏത് വകുപ്പ് അനുസരിച്ചാണ് അങ്ങനെ ചുമതലപ്പെടുത്തിയത്? കാരണം കുറുപ്പ് വന്നിരിക്കുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷകനായിട്ടാണ്. ഹൈക്കോടതി നിയോഗിച്ചേക്കുന്ന ഒരു നിരീക്ഷകനെ ദേവസ്വം ബോർഡിന് വേണ്ടി സ്വർണമോ പണമോ പിരിക്കാൻ അധികാരമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഹൈക്കോടതി പറയുമല്ലോ, താൻ പോയിട്ട് സ്വർണം പിരിച്ചെടുത്തിട്ട് ഇത് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറയുമല്ലോ.
അതെ,
ഇനി അങ്ങനെ ഒരു ഉത്തരവിടാൻ ഹൈക്കോടതിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നടക്കില്ല, കാരണം അതിന് നിയമമില്ല. ഇനി ബോർഡിൻ്റെ തീരുമാനമില്ലാതെയാണ് കുറുപ്പ് ഈ സ്വർണം പിരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ അത് ബോർഡ് അറിഞ്ഞിരുന്നില്ലേ? കാരണം തിരുവാഭരണം കമ്മീഷണർക്ക് അറിയാമായിരുന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അറിയാമായിരുന്നു, എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഇവരാരും ഈ കാര്യം ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ? ബോർഡിൻ്റെ ശ്രദ്ധയിൽ ഇത് വന്നിട്ടും ബോർഡ് എന്തുകൊണ്ടൊരു നടപടി സ്വീകരിച്ചില്ല? അപ്പം തന്നെ നിർത്തിക്കേണ്ടതല്ലേ അത്? നിങ്ങൾക്ക് ഇതിന് അധികാരമില്ല, നിങ്ങൾ ചെയ്യരുതെന്ന് പറയേണ്ടതല്ലേ? ആ ബോർഡ് പറഞ്ഞിട്ടില്ല.
ഇവരെല്ലാം ഒത്തു കളിച്ചു.
ഒത്തുകളിച്ചു എന്ന് വേണ്ടേ കരുതാനായിട്ട്?
അതെ
കാരണം നിയമവിരുദ്ധമായൊരു കാര്യം ഒരാൾ ചെയ്യുകയും മറ്റുള്ളവർ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ കൂട്ടുനിന്നവരാകട്ടെ അവിടെ നിയമവിരുദ്ധമായ എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് തടയാൻ ബാധ്യസ്ഥരായവരും അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരുമാണ്. അവരത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം, ഹൈക്കോടതിയുടെ കമ്മീഷൻ വന്നാണ് ചെയ്തേക്കുന്നത്. ഹൈക്കോടതിയുടെ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പറ്റില്ല. അവിടെ എന്താണ് ഹൈക്കോടതിയുടെ കമ്മീഷൻ ഇവിടെ എന്താ അധികാരമുള്ളത്? ഹൈക്കോടതി കമ്മീഷൻ ഇവിടെ ഒരു അധികാരമില്ലല്ലോ.
അതെ.
ഹൈക്കോടതി കമ്മീഷൻ ആകെ ചെയ്യാവുന്ന കാര്യം കൊടിമരം ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങോട്ടും മുകളിലേക്കും താഴേക്കും നോക്കാം എന്നല്ലാണ്ട് ഇയാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. സ്വർണത്തിൻ്റെ മാറ്റ് നോക്കാൻ കുറുപ്പിനറിയില്ലല്ലോ.
ഇല്ല,
അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അവിടെ ഈ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാമെന്നല്ലാണ്ട് കുറുപ്പിന് വേറെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ കുറുപ്പ് ആ ദിവസങ്ങളിലൊക്കെ അവിടെ താമസിച്ചു. ഭഗവാനൊരു കൂട്ടായിട്ടിരുന്ന് ഭഗവാന്റെ പേരിൽ സ്വർണം പിരിച്ചു. ഇനി സുരേഷ് ഗോപി, ദേവൻ, ഷാജി കൈലാസ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ആ പട്ടികയിൽ. അവരെല്ലാം ബന്ധപ്പെട്ടതും കുറുപ്പാണ്.
ഡയറക്റ്റ് ഡീലിംഗ് ആണ്, നേരിട്ട് പറയുക, നേരിട്ട് വാങ്ങുക.
അത് നേരിട്ട് പറയും, ഇങ്ങനെ ഇവിടെ നമ്മൾ അറിയാമല്ലോ ശബരിമലയിലെ നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ ഒരു സഹായം അതിനകത്ത് വരണമെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ ഉടനെ തന്നെ സ്വർണവുമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കാരണം
അത് പക്ഷെ സ്വാഭാവികമായിട്ടും ചെയ്യുമല്ലോ ഈ അവരൊക്കെ.
കാശുള്ളവർ ചെയ്യില്ല, അത്തർ ചെയ്യില്ല.
അതെ,
ഇനി വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇക്കാര്യം എന്തുകൊണ്ടാണ് ദേവസ്വം വിജിലൻസിൻ്റെ ശ്രദ്ധയിൽ വരാതിരുന്നത്?
അവിടെ ദേവസ്വത്തിനൊരു വിജിലൻസ് ഉണ്ടല്ലോ, അവിടെ വിജിലൻസ് ഓഫീസറുണ്ട്, SP DIGയുടെ റാങ്കിലുള്ളൊരു ഓഫീസറുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ശിങ്കിടികളുണ്ട്. അവരുടെ ശ്രദ്ധയിൽ എന്തുകൊണ്ട് ഇത് വന്നില്ല? രണ്ട് മണികൾ മാറി. അതിന് പറഞ്ഞ കാരണം എന്താ അറിയാമോ? ആ മണി തൂക്കിയിരിക്കുന്ന അതിൻ്റെ കാലിന് ബലക്ഷയമുണ്ടെന്നാണ്. നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യാറുള്ളത്? മണി തൂക്കിയിരിക്കുന്ന കാലിന് ബലക്ഷയം ഉണ്ടെങ്കിൽ അവിടുന്ന് മണിയെ മാറ്റാൻ പറയുമോ? ഇല്ലല്ലോ. കാൽ ബലമുള്ള കാലിൽ വെച്ചിട്ട് ആ മണി അവിടെ തൂക്കിയിടാനല്ലേ പറയുള്ളൂ. ഇവരങ്ങനെയല്ല, ആ മണി മാറ്റാൻ പറഞ്ഞു. മണി മാറ്റിയതാര്? പോറ്റി. അത് കഴിഞ്ഞിട്ടാ താഴികക്കുടങ്ങൾ മാറ്റാൻ പറഞ്ഞു. ആര് പറഞ്ഞു? തന്ത്രി പറഞ്ഞു, ബോർഡ് പറഞ്ഞു. അത് മാറ്റിയതാര്? പോറ്റി. ദ്വാരപാലകന്മാരെ മാറ്റാൻ പറഞ്ഞു. അത് മാറ്റിയതാര്? പോറ്റി. കൊടിമര മാറ്റത്തിന് നേതൃത്വം നൽകിയതാര്? പോറ്റി. പണം പിരിച്ചത്, സ്വർണം പിരിച്ചത് കുറുപ്പ്.
കുറുപ്പ്.
അപ്പോൾ ഒരു കുറുപ്പ്, പോറ്റി, തന്ത്രി, അച്ചുതണ്ട് അവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനെ ഇവരെ നിയന്ത്രിച്ചുകൊണ്ട് ഭരണം നടത്താൻ ബാധ്യസ്ഥരായ ബോർഡിന് ഗുരുതരമായ പിഴവ് സംഭവിച്ചിരിക്കുന്നു, വീഴ്ചയാണത്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, എന്തുകൊണ്ടാണ് ഓരോ സന്ദർഭത്തിലും പോറ്റി ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഈ തന്ത്രി അനുജ്ഞ കൊടുത്തുകൊണ്ടിരുന്നത്? കൊടിമരം മാറ്റം അനുജ്ഞ കൊടുത്ത്, താഴികക്കുടം മാറ്റം അനുജ്ഞ കൊടുത്ത്, മണിമാറ്റം അനുജ്ഞ കൊടുത്ത്. നിങ്ങൾ
ഇതിൻ്റെ ഡീലിംഗ് മുഴുവൻ നിയന്ത്രിച്ചിട്ടുണ്ടാവുക പോറ്റിയായിരിക്കും.
പോറ്റി മാത്രമാകണമെന്നില്ല. കാരണം ഇത്ര റിസ്ക് എടുത്ത് പണം, സ്വർണവും പണവും കണക്കില്ലാതെ പിരിക്കാൻ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കതിൽ നമ്മൾ കരുതുന്നതിനേക്കാൾ കൂടുതൽ ലാഭം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാൾ ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താ, ശബരിമലയിൽ തൊട്ടവനെല്ലാം കട്ടിരിക്കുന്നു.
ലക്ഷക്കണക്കിന് കോടികളുടെ.
എത്രയാണെന്ന് നമുക്കിപ്പോൾ ഇത് പറയാൻ പറ്റും. 26 പേരിൽ നിന്ന് പിരിച്ചതായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അവരൊന്നും പേര് പോലും എഴുതി കൊടുക്കാതെ ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് അന്നത്തെ ദേവസ്വം ബെഞ്ച് സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ദേവസ്വം ബെഞ്ചിനെ കുറിച്ച് കൂടി നമുക്ക് സഹതാപം തോന്നും. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലെ രേഖകൾ എവിടെ, രേഖകളില്ലാത്ത റിപ്പോർട്ടാണല്ലോ സബ്മിറ്റ് ചെയ്തേക്കണമെന്ന് ഇവർ പറയണ്ടേ. ഇവർ നിയമിച്ച ആളല്ലേ, കുറുപ്പിനെ ഇവർ നിയമിച്ചതല്ലേ,
അതെ.
അല്ലാണ്ട് വേറെ ആരും നിയമിച്ചത്. അപ്പോൾ പറയണ്ടേ, നിങ്ങളാ 26 പേരുടെയും പേരും വിലാസവും ഒക്കെ ഇപ്പം ഈ 26 പേരെ എങ്ങനെ കണ്ടെത്തുമെന്ന് പോലും SITക്ക് മറ്റേ വിജിലൻസിന് അറിയില്ല. കാരണം അവരൊന്നും പേരില്ല.
അവർക്ക് കൃത്യമായിട്ട് എത്ര സ്വർണം കൊടുത്തു എന്നുള്ളതിൻ്റെ കണക്ക് അവർ പറയണം. ഇനി സുരേഷ് ഗോപി 80 ഗ്രാം കൊടുത്തു എന്നാണ് പറയണം. 80 ഗ്രാം എന്ന് പറയുമ്പോൾ 80 ഗ്രാം എന്ന് പറയുമ്പോൾ 8 പവൻ. ഇങ്ങനെയാണ് ഓരോരുത്തരും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നും കണക്ക് അവിടെ ലഭ്യമല്ല. അപ്പം ശരിക്ക് പറഞ്ഞാൽ കണക്കില്ലാത്ത സ്വർണവും പണവും എടുത്ത് കൊള്ള നടത്തിയതിൻ്റെ പ്രതീകമായിട്ടാണ് അവിടെ ആ കൊടിമരം നിൽക്കുന്നത്. ആ കൊടിമരത്തിൽ നിന്നാണ് വാജി വാഹനവും കൂടി തന്ത്രി അടിച്ചു മാറ്റിയത്.
തന്ത്രി.
ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പൻ്റെ അവസ്ഥ പരിതാപകരമാണ് എന്നേ പറയാൻ പറ്റൂ. കാരണം ഇവരുടെ നടുക്ക് അയ്യപ്പൻ എങ്ങനെ ഇരുന്നു എന്നുള്ളതാണ്. ആദ്യകാലത്ത് അയ്യപ്പൻ നടത്തിയതായി പറയപ്പെടുകയും വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്ന അത്ഭുത കൃത്യങ്ങൾ, ആ അത്ഭുത കൃത്യങ്ങളൊന്നും ഇവരെ നിയന്ത്രിക്കാൻ പോരാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങളുടെ കൂടെ നിൽക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ India Live നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അപേക്ഷിക്കുന്നു.